അതിരപ്പിള്ളി ആനമല അന്തർ സംസ്ഥാന പാതയിൽ ആക്രമണകാരിയായി നിലയുറപ്പിക്കുന്ന കബാലി എന്ന പേരിൽ അറിയപ്പെടുന്ന കാട്ടാനയെ കാടുകയറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാട്ടാനയുടെ ഭീഷണി രൂക്ഷമായതോടെ ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത വനംവകുപ്പിന് നേരെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധമുയർന്നു. മണിക്കൂറുകളോളം കബാലി സൃഷ്ടിക്കുന്ന ഗതാഗത തടസ്സം മലയോര മേഖലയിലെ ആദിവാസികളെയും തോട്ടം തൊഴിലാളികളെയും വിനോദസഞ്ചാര മേഖലയെയും ചരക്കുനീക്കം അടക്കമുള്ള അന്തർസംസ്ഥാന ഗതാഗതത്തെയും പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. ഷോളയാർ അമ്പലപ്പാറ മേഖലയിൽ രാപ്പകലില്ലാതെ കാട്ടാന റോഡിൽ ഇറങ്ങിനിന്ന് ഗതാഗതം തടസ്സപ്പെടുത്തുകയാണ്. മദപ്പാടുള്ളതുകൊണ്ട് ഈയിടെ കാട്ടാന കൂടുതൽ അക്രമകാരിയാണ്. റോഡ് വിജനമാക്കി മാറ്റിയ കോവിഡ് കാലത്തിന് ശേഷമാണ് കബാലി എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന ഈ കാട്ടാനയുടെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുന്നത്. അമ്പലപ്പാറ വളവിൽ നിന്ന് ബൈക്ക് യാത്രക്കാരെ വിരട്ടിയ ഈ കാട്ടാന പിന്നീട് റോഡിൽ നിരന്തരം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ലോറിയും ബസ്സും അടക്കമുള്ള വാഹനങ്ങളെ കിലോമീറ്ററുകളോളം പിറകോട്ടെടുപ്പിക്കുന്ന ഇതിന്റെ വികൃതി വർദ്ധിക്കാൻ തുടങ്ങി. എന്നാൽ വനനിയമങ്ങൾ കർശനമായതിനാൽ കാട്ടാനയെ പ്രകോപിപ്പിക്കുന്നവർക്കെതിരെ കേസെടുക്കാറുമുണ്ട്. ഇടവേളകളിൽ കുറച്ചു മാസത്തേക്ക് ഇതിനെ റോഡിൽ കാണാതാകും. പിന്നെയും ഇടവേളയ്ക്കു ശേഷം കാട്ടിൽ നിന്ന് തിരിച്ചെത്തും. കഴിഞ്ഞ ഒരു മാസത്തോളമായി വീണ്ടും ആനമല പാതയിൽ സജീവമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ K S R T C bus ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ആന ആക്രമിച്ചത്. ഇതുമൂലം മണിക്കൂറുകളോളം സഞ്ചാരികൾ വഴിയിൽ കുടുങ്ങി. മലക്കപ്പാറ മേഖലയിൽ തോട്ടം തൊഴിലാളികളും ആദിവാസി ഉന്നതിയിലെ ജനങ്ങളും അടിയന്തര ആശുപത്രി ആവശ്യങ്ങൾക്കായി പോലും സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണെന്ന പരാതിയുണ്ട്. മേഖലയിലെ ആദിവാസികൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങളുടെയും സഞ്ചാരികളുടെയും ജീവന് തന്നെ ഭീഷണിയാകുന്ന കാട്ടാനയെ കാട് കയറ്റുകയോ ചെയ്യുന്നതടക്കമുള്ള നടപടികൾ വനം വകുപ്പ് അടിയന്തരമായി സ്വീകരിക്കണമെന്ന് അതിരപ്പിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ റിജേഷ് പറഞ്ഞു.
അതിരപ്പള്ളി വാൽപ്പാറ സഞ്ചാര മേഖലയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് കബാലി എന്ന് ഓമനപ്പേരിൽ വിളിക്കുന്ന ആന മദപ്പാടിലാണ്. നമുക്ക് നിലവിൽ ആന വരുന്ന സന്ദർശകരുടെ വാഹനം കഴിഞ്ഞ ദിവസം രണ്ട് മൂന്നെണ്ണം തകർത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി കെ എസ് ആർ സി ഒരു ഭാഗം ചെരിഞ്ഞ് താഴേക്ക് പോയി. അത് ഭാഗ്യം കൊണ്ട് നമുക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ കഴിഞ്ഞു. അപ്പോൾ അടിയന്തരമായിട്ട് വനം വകുപ്പ് ഇതിനകത്ത് ഈ ആനയെ റോട്ടിൽ നിന്ന് തുരത്തുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണം. അതിനുവേണ്ടി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറും വകുപ്പിൻ്റെ സി സി എഫ് അടങ്ങുന്ന ആൾക്കാർ സ്ഥലം സന്ദർശിച്ച് അടിയന്തരമായി നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും ജീവൻ നഷ്ടപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ പ്രശ്നം വേഗം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണമെന്ന് അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.